തൃശൂർ കുറ്റൂർ ചാമക്കാട് പ്രവർത്തിക്കുന്ന സ്വാശ്രയ Vocational Training Centre for Differently Abled എന്ന സ്ഥാപനത്തിലാണ് നമ്മൾ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. മേഡ് ഇൻ ഇന്ത്യയിൽ നമ്മൾ ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഏഹ് നമ്മുടെയൊക്കെ ഇടയിൽ ഡിഫറൻ്റ്ലി എബിൾഡ് ആയ ഒരുപാട് ചെറുപ്പക്കാർ അല്ലെങ്കിൽ ചെറുപ്പക്കാരികൾ, അവർക്ക് എന്ത് ചെയ്യാൻ കഴിയും, അത്തരമൊരു സാധ്യതയാണ് ഈ സ്വാശ്രയ ഇവിടെ കണ്ടെത്തുന്നത്. അവർ അവർക്ക് കഴിയുന്ന രീതിയിൽ വളരെ മനോഹരമായ ക്രാഫ്റ്റുകളും മറ്റ് ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും ഒക്കെ ഉണ്ടാക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാം. സ്വാശ്രയയിലെ ക്രാഫ്റ്റ് വിഭാഗത്തിലാണ് നമ്മളുള്ളത്. ഇവിടെ പതിനഞ്ചോളം വിദ്യാർത്ഥികൾ വൈവിധ്യമാർന്ന ക്രാഫ്റ്റ് ഉൽപ്പന്നങ്ങൾ നമ്മൾ ചുറ്റും കാണുന്നത് പോലെ നെറ്റിപ്പട്ടം, doll, flower vase, waste basket ഒക്കെ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് നേതൃത്വം നൽകുന്നത് ബബിത ടീച്ചറാണ്. ടീച്ചർ നമസ്കാരം. INDIANVARTHAയുടെ മേഡ് ഇൻ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇവിടെ നമ്മൾ വന്നപ്പോൾ കാണുന്നു നിരവധി ഉൽപ്പന്നങ്ങൾ, നല്ല ഭംഗിയുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നു. എങ്ങനെയാണ് ടീച്ചർ ഇവരെ ഈ ഒരു രീതിയിലേക്ക് കൊണ്ടുവന്നത്? എത്രത്തോളം സഹകരണമുണ്ട് ഇവരുടെ ഭാഗത്തു നിന്ന്?
ഇവരുടെ ഭാഗത്തുനിന്ന് ചെയ്യാൻ നല്ല സഹകരണം തന്നെയാണ്. അവർക്ക് ഇഷ്ടമാണ്. എല്ലാ കുട്ടികൾക്കും എല്ലാ കഴിവും ഇല്ല, എന്നാലും ചെയ്യാൻ പറ്റുന്ന പരിപാ ഇതൊക്കെ അവർ ചെയ്യാറുണ്ട്.
ഓക്കെ. ആ ആ
അവരെ കഴിവിനനുസരിച്ച് അവർ ചെയ്യണു. ഇപ്പോൾ നെറ്റിപ്പട്ടം ഒന്ന് രണ്ട് കുട്ടികൾ നല്ല പറഞ്ഞു കൊടുക്കാതെ തന്നെ അവർ കണ്ടറിഞ്ഞ് ചെയ്യുന്നുണ്ട്. ചില കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണം, ഹെൽപ്പ് ചെയ്യണം.
ആ
ഹെൽപ്പ് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് അവർ നമ്മളോട് സഹകരിക്കുന്നുണ്ട്.
ഓക്കെ. പിന്നെ ഇപ്പൊ ടീച്ചർ ആദ്യം ഇവരുടെ ഒരു പ്രാഥമിക വിദ്യാഭ്യാസം കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു വൊക്കേഷണൽ വിഭാഗത്തിലേക്ക് വരുന്നത് അല്ലേ?
അവർ വരുന്നത്
ഓക്കെ. ഇവിടെ വരുമ്പോൾ ഇപ്പൊ നമ്മൾ കണ്ടു നെറ്റിപ്പട്ടം, ഡോളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എത്ര ദിവസം എടുക്കും ഇവരെ ഈ രീതിയിൽ അതൊക്കെ ഉണ്ടാക്കാൻ പഠിപ്പിക്കാൻ?
പഠിപ്പിക്കാൻ അവരെ ആദ്യമൊന്നും അവർക്ക് പെട്ടെന്ന് ഇതാവില്ല. നമ്മൾ ഓരോ സെക്ഷൻ സെക്ഷനായിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ആദ്യം ഇപ്പോൾ നെറ്റിപ്പട്ടം പല റേറ്റ് പല രീതിയിൽ വലിപ്പത്തിനനുസരിച്ച് ഉണ്ടാക്കുന്നുണ്ട്.
എന്തൊക്കെയാണ് ഇവിടെ ഉണ്ടാക്കുന്നത് പറയാമോ? വലിപ്പത്തിലുള്ളത്. ഓക്കെ.
പിന്നെ ഡോള്, ആഫ്രിക്കൻ ഡോള്, അതാണ് ഹൈലൈറ്റ് African doll.
ആ ആ അതാണ് ഒരു ഹൈലൈറ്റ് അല്ലേ, ആഫ്രിക്കൻ doll. Okay.
അതിനും അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട് ചെയ്യാൻ. ആദ്യം പേപ്പർ ചുരുട്ടി ഉണ്ടാക്കി വേണം, വെച്ചിട്ട് വേണം. പിന്നെ അതിൻ്റേതായ ആദ്യം അതിൻ്റെ റൗണ്ട് ഇതിൽ ഉണ്ടാക്കണം.
ഓക്കെ.
സ്റ്റാൻഡ് വേണ്ട അതിന്.
ആ ഹാ.
അപ്പം അതാദ്യം ഉണ്ടാക്കി പിന്നെ അതിനനുസരിച്ച് ഓരോ ഘട്ടം ഘട്ടമായിട്ട് അവർ ഓരോ ഘട്ടം ഘട്ടമായിട്ട് ചെയ്യും. അപ്പം അത് അതിൻ്റേതായ.
ഓക്കെ, പിന്നെ എന്തൊക്കെയാ ഉണ്ടാ?
പിന്നെ ഉണ്ടാക്കുന്നത് വേസ്റ്റ് ബാസ്ക്കറ്റ്.
ആ.
അത് പേപ്പർ ന്യൂസ് പേപ്പർ കട്ട് ചെയ്ത് അവർ അവർ തന്നെ കൈകൊണ്ട് പേപ്പർ കട്ട് ചെയ്ത് ഇതിലിട്ട് പിന്നെ ബാസ്ക്കറ്റിൻ്റെ മുകളിൽ അത് ഒട്ടിച്ച് പശ തേച്ച് ഒട്ടിച്ച് ഉണ്ടാക്കും.
ഓക്കെ. ആ ഹാ.
അതിനും
ഇതിപ്പോ ന്യൂസ് പേപ്പർ ഒട്ടിച്ചിട്ട് അതിന്റെ മുകളിൽ വർണ്ണ പേപ്പേഴ്സ് ഒട്ടിക്കും അല്ലേ, കളർ പേപ്പേഴ്സ് ഒട്ടിക്കും.
വർണ്ണ പേപ്പർ ഒട്ടിക്കും.
ഓക്കെ. എത്ര സമയം എടുക്കും ഒരു നെറ്റിപ്പട്ടം പൂർത്തിയാവാനായിട്ട്? ഒരു ചെറുത്, ഒരു ചെറു
ഒരു അരമണിക്കൂർ, ചെറിയ നെറ്റിപ്പട്ടം ഒരു അരമണിക്കൂർ എടുക്കും. ഒരു അതിൻ്റെ ലെവലനുസരിച്ച് ഓരോന്നിൻ്റെയും അടി അനുസരിച്ച് ഒന്നും രണ്ടും ദിവസം എടുക്കുന്നത്.
ആ ഹാ. ഓക്കെ. ആ ഹാ. ഇപ്പൊ ഒരു ഡോൾ, നമ്മുടെ ആഫ്രിക്കൻ ഡോളൊക്കെ.
ആഫ്രിക്കൻ ഡോളും ഉണ്ടാക്കാൻ നമുക്ക് ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ദിവസം അര അരമണിക്കൂർ കൊണ്ടൊക്കെ ഉണ്ടാക്കാം.
ഓക്കെ.
അത് കഴിഞ്ഞ് പിന്നെ അതിന് പെയിൻറ്റ് ചെയ്യണം. അതിനൊക്കെ ഒരു അതിൻ്റെ ഉണങ്ങി ആ ഓരോ പെയിൻറ്റ് ചെയ്യുമ്പോൾ അത് ഉണങ്ങി ഉണക്കാൻ വെക്കണം.
അത് ഉണങ്ങി വീണ്ടും ഫൈനൽ ടച്ച് ചെയ്യണം. ആ
അതിന് ശേഷം പിന്നെ പെയിൻറ്റ് അങ്ങനെയൊക്കെ ചെയ്ത് വേണം അത് എടുക്കുന്നത്.
ആ ഹാ. ഓക്കെ. നിങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട മാർക്കറ്റ് എങ്ങനെയാണ് ചെയ്യുന്നത്?
ഞങ്ങൾ എക്സിബിഷനാണ് അധികം വെക്കുന്നത്.
ആ
പിന്നെ വിസിറ്റേഴ്സ് വരുമ്പോൾ മേടിക്കാറുണ്ട്.
ആ.
അങ്ങനെ.
കുട്ടികൾക്ക് വളരെ ഹാപ്പിയാണ് അല്ലേ? ഇപ്പൊ രാവിലെ മുതൽ ഇപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ ഒരു സമയം ഫുൾ ഇവർ തന്നെ ചെയ്തുകൊണ്ടിരിക്കുമോ, അതോ എല്ലാവരും ആക്റ്റീവാണ്?
അതെ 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 ആ ചെയ്തുകൊണ്ടിരിക്കും.
അപ്പൊ ആ രീതി അവർക്ക് അവരുടെ ഒരു മാനസിക ശാരീരികമായ തലങ്ങളിലൊക്കെ ഇതുണ്ടാക്കുന്ന ഒരു മാറ്റം എന്താണ്, ഈ ഒരു ക്രാഫ്റ്റ് ആയതുകൊണ്ടും ഒരു ആക്ടിവിറ്റി ആയതുകൊണ്ടൊക്കെ?
ആ എല്ലാവരും ആക്റ്റീവാണ്. പല പലർക്കും ഇഷ്ടമാണ് അത് ചെയ്യാൻ.
ആ.
ഇവിടെ വരുന്നതും സ്കൂളിൽ വരാനാണ് അവർക്ക് ഏറ്റവും വലിയ താല്പര്യം. അതിനനുസരിച്ച് കൂട്ടുകാർ കാര്യങ്ങൾ അവരൊപ്പം ഇരുന്ന് സഹകരിച്ച് അവർ ചെയ്യണു. പിന്നെ ഇവിടെ മ്യൂസിക്, ഡാൻസ് എല്ലാം ഉണ്ട്. പാട്ട്, ചില ദിവസം പാട്ടുണ്ട്.
ടീച്ചർ എത്ര വർഷമായി ഇവിടെ?
ഞാൻ വന്നിട്ട് പതിനാറ് വർഷം.
പതിനാറ് വർഷം. അപ്പൊ ഇവർക്ക് ഒരു ബാച്ച് എത്ര വർഷം ഉണ്ടാവും ഇവിടെ? എങ്ങനെയാ അത് കോഴ്സ് എങ്ങനെയാ വൊക്കേഷണൽ?
ഞാൻ ഇതിൽ കയറിയിട്ട് പതിനാ പതിനാല് വർഷമായിട്ടുള്ളൂ ഞാൻ വന്ന്.
അല്ല, ഇപ്പൊ കുട്ടികൾ വരുന്നുണ്ടല്ലോ ഇവിടെ, വിദ്യാർത്ഥികൾ വരുന്നുണ്ട്. അവര് എത്ര വർഷമാണ് അവരുടെ ഒരു കോഴ്സ് ഇവിടെ വൊക്കേഷണൽ ട്രെയിനിങ്?
അവർക്ക് അങ്ങനെ എന്തില്ല, അവരിപ്പോൾ വർഷങ്ങളായി വന്ന് വരുന്ന കുട്ടികളുണ്ട്, ഇപ്പോൾ വന്നിട്ടുള്ള കുട്ടികളുണ്ട്.
ഓക്കെ.
അപ്പോൾ അവരുടെ ചിലർ നോർമൽ സ്കൂളിൽ പോയി പഠിച്ചിട്ട് പറ്റാതെ
അങ്ങനെ വരും.
ക്രാഫ്റ്റ് ഇത് വൊക്കേഷണലായിട്ട് പഠിക്കാൻ വേണ്ടി വന്ന പുതിയ കുട്ടികളുണ്ട്.
സ്വാശ്രയ വൊക്കേഷണൽ സെന്ററിലെ കിച്ചണാണ് ഇത്. ഇവിടെ നിരവധി വിദ്യാർത്ഥിനികൾക്ക് സിമി ടീച്ചർ ഇതുപോലെയുള്ള വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ, അതായത് ഭക്ഷ്യവസ്തുക്കളൊക്കെ ഉണ്ടാക്കാൻ പഠിപ്പിക്കുകയാണ്. മിക്സർ, ഒപ്പം തന്നെ ഇത് ഇത്തരത്തിൽ മുളക് കൊണ്ടാട്ടം, കയ്പ്പയ്ക്ക കൊണ്ടാട്ടം, പലതരത്തിലുള്ള അച്ചാറുകൾ ഒക്കെ തന്നെ ഇവിടെ നിന്ന് ഉണ്ടാക്കി ഇവർ സ്വാശ്രയ എന്ന ബ്രാൻഡിൽ വിൽപ്പന നടത്തുന്നുണ്ട്. സിമി ടീച്ചർ നമസ്കാരം.
ഓക്കെ.
ടീച്ചർ, ഇങ്ങനെ കുറെ ഉൽപ്പന്നങ്ങളൊക്കെ ഈ കുട്ടികളെ കൊണ്ട് അവർ തന്നെ സ്വയം ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെയല്ലേ ഇവിടെ ചെയ്യുന്നത്?
അതെ അതെ അതെ.
എങ്ങനെയാണ് അവർക്ക് ട്രെയിൻ ചെയ്ത് കൊടുക്കുന്നത്? എങ്ങനെ?
അവരെ നമ്മൾ ഓരോ ഐറ്റം പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കിച്ച് ചെയ്യിച്ചു വരുന്നു.
ആഹാ.
ഇപ്പോൾ പിക്കിൾ ഉണ്ടാക്കുകയാണെങ്കിൽ വെളുത്തുള്ളി നന്നാക്കാനും അത് വാഷ് ചെയ്ത് അത് വാട്ടിയെടുക്കാൻ എന്തെല്ലാം ഐറ്റംസ് അതിലേക്ക് വേണമെന്നുള്ളതൊക്കെ പറഞ്ഞു കൊടുത്ത് അവർ തന്നെ ഒരുവിധം അവരെ കൂടെ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമുള്ളൂ പിക്കിൾസിനൊക്കെ.
ആ
പിന്നെ വെളിച്ചെണ്ണ ഐറ്റംസൊക്കെ ആകുമ്പോൾ നമ്മൾ ഒന്ന് കൂടെ ഇരിക്കണം. എന്ന് വെച്ചാൽ കുട്ടികളിങ്ങനെയാണെന്ന് നമുക്കറിയാമല്ലോ.
ആ പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്കാവും ഈ രീതിയിൽ കുക്കിംഗ് ട്രെയിനിങ് കൊടുക്കുക അല്ലേ?
ഒന്ന് ആ സ്ത്രീ പെൺകുട്ടികൾക്കാണ് ഇതിൻ്റെ ട്രെയിനിങ് കൊടുക്കുക.
ആ എന്തൊക്കെ ഐറ്റംസ് ആണ് ഉണ്ടാക്കുന്നത് ഇവിടെ?
നമ്മളിവിടെ പിക്കിൾസ്, പിന്നെ ഇപ്പോൾ പുതിയ ഐറ്റമായിട്ട് നമ്മൾ മുളക് മല്ലി പൊടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ആ
കൊണ്ടാട്ടം, മിച്ചർ, സ്നാക്സ്, പലതരം കേക്കുകൾ, കപ്പ് കേക്ക്, ചോക്ലേറ്റ് ഐറ്റംസ്, അങ്ങനെ വെറൈറ്റീസ് നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ആ നിങ്ങളപ്പോൾ എങ്ങനെയാണ് ഇതിനൊരു വിപണി കണ്ടെത്തുന്നത്? എങ്ങനെയാണ്?
വിപണി പേരൻസാണ് നമ്മുടെ അധികം മേടിക്കുക.
ആ ഓക്കെ.
പിന്നെ എക്സിബിഷനുകൾ ഓരോ സ്ഥലത്ത്, കോളേജുകൾ.
ഇപ്പോൾ ഇത് മിക്സർ, മിക്സർക്ക് ഓർഡർ അനുസരിച്ചാണോ നിങ്ങൾ ഉണ്ടാക്കുന്നത് അതോ
മിക്സർ അല്ലല്ല, ഉണ്ടാക്കി വെച്ചാൽ ചിലവാകുന്നുണ്ട്.
ചിലവാകും?
ആ ആ പേരൻസും മേടിക്കുന്നുണ്ട്.
ഇവിടുത്തെ പാരൻസും പിന്നെ എക്സിബിഷൻസിലൊക്കെ പോകും അല്ലേ? സ്വാശ്രയ എന്ന ബ്രാൻഡിൽ തന്നെയാണ് എല്ലാവർക്കും.
അതെ അതെ, എല്ലാ ഐറ്റംസും സ്വാശ്രയ എന്നുള്ളതിൽ തന്നെയാണ് നമ്മൾ പോകുന്നത്.
ആ ആ എന്തൊക്കെ തരത്തിലുള്ള അച്ചാറാണ് ഇവിടെ ഉണ്ടാക്കുന്നത്?
നമ്മളിപ്പോൾ ഇവിടെ ആംലിയുണ്ട്, ഗാർലിക്, ഫാഷൻ ഫ്രൂട്ട്, അതാണ് ഞങ്ങളുടെ ഹൈലൈറ്റ്.
ആ ആ ഓ ആ
പിന്നെ പുളിഞ്ചിയാണ് എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം നമ്മുടെ സ്വാശ്രയയുടെ.
ഓക്കെ.
ആ പിന്നെ ഏത് തരം സാധനങ്ങൾ കിട്ടിയാലും ഞങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ആ പിന്നെ ഇവിടെ തന്നെ ഒരു അടുക്കളത്തോട്ടം പോലെ കുറച്ച് പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ടല്ലേ?
പിന്നെ ആ ബോയ്സിൻ്റെ കൃഷിയാണത്, അവരാണ് അഗ്രി.
ആ ആ എന്തൊക്കെയാ അവിടെ?
അവിടെ ഇപ്പോൾ ഫ്രൂട്ട്സ് ധാരാളം വെച്ച് ഫ്രൂട്ട്സിൻ്റെ തൈകൾ വെച്ചിട്ടുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മഞ്ഞൾ, ഇഞ്ചി, വെണ്ട, തക്കാളി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒരു മുകളിൽ.
ആ ടെറസിന്റെ മുകളിലുണ്ട്.
ആ വഴുതന, പിന്നെ പൂക്കാലം വന്നപ്പോൾ ഞങ്ങൾ കുറേ ചെണ്ടുമല്ലി കൃഷി ചെയ്തിരുന്നു.
ആ ഓക്കെ.
അങ്ങനെ ഓരോ
എങ്ങനെയുണ്ട് കുട്ടികളുടെ ഒരു സഹകരണം? എങ്ങനെയുണ്ട് പ്രത്യേകിച്ച് കുക്കിങ്ങിലൊക്കെ?
വളരെ ആ വളരെ സപ്പോർട്ടാണ് അവർക്ക്. ഒരു വട്ടം ഒരുവിധം ഒരു വട്ടം പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവുന്ന കുട്ടികളാണ്,
ആ പക്ഷെ ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള കഴിവുകളായിരിക്കും.
കഴിവുകളാണ്. ആ ഓരോരുത്തർക്ക് ആ ആ അതെ അതെ, അവർക്ക് പറ്റുന്ന അവർ എന്ത് രീതിയിൽ ചെയ്യാൻ കഴിയുന്നോ അവർ ആ രീതിയിലേക്ക് കൊണ്ടുവരും.
അപ്പൊ അത് ടീച്ചർ തിരിച്ചറിഞ്ഞ് അവർക്ക് വേണ്ട ആക്ടിവിറ്റി കൊടുക്കും. ആ
അല്ലാത്തവരെ അവർക്ക് വേറെ എന്തെങ്കിലും വർക്കുകൾ കൊടുക്കും.
ആ നമ്മൾ കണ്ടു പാക്കിംഗ് ഉൾപ്പെടെ അവർ തന്നെ ചെയ്യും അല്ലേ?
ആ ഇത് ഒരുവിധം ആ മെഷർമെൻറ്റ് ചെയ്യാനൊക്കെ അവരെ പഠിപ്പിച്ചിട്ടുണ്ട്.
എടുക്കാനും ആ എന്നും ഇവിടെ എന്തെങ്കിലും ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും അല്ലേ?
മിക്കവാറും ദിവസം ഉണ്ടാവും ഉണ്ടാവും എന്തെങ്കിലും വരും.
ആ ആ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ ഡിമാൻഡുള്ള ഉൽപ്പന്നം ഏതാ?
പുളിഞ്ചിയാണ് ഞങ്ങളുടെ ഏറ്റവും ഡിമാൻഡുള്ളത്.
പുളിഞ്ചിയാണ്.
പിന്നെ മിക്സർ.
മിക്സർ. ഓക്കെ. ഇതിങ്ങനെ ഒരു കോൺസെപ്റ്റ് എങ്ങനെയാ വന്നത്? ഇങ്ങനെ സ്വാശ്രയ ബ്രാൻഡിൽ ഇതൊക്കെ വിപണനം ചെയ്യാമെന്നൊക്കെ എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഞാനിവിടെ വന്നിട്ട് പതിനഞ്ച് വർഷമായി.
ആ ആ
അപ്പോൾ അതിന് മുന്നേ ഇവിടെ പുളിഞ്ചി വേറെ ടീച്ചർ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
പിന്നെ ചെയ്തപ്പോൾ പേരൻസ് വാങ്ങിക്കുന്നുണ്ട് പോവും എന്നുള്ളൊരിത്. ആ
ഉൽപ്പന്നങ്ങളൊക്കെ ആഡ് ഓൺ ചെയ്യുന്നുണ്ട്. ടീച്ചറുടെ ഒരു ഐഡിയയിൽ തന്നെയാണോ ചെയ്യുന്നത്?
ആ കുറേയൊക്കെ ഞാൻ എൻ്റെ ഐഡിയയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പാഷൻ ഫ്രൂട്ട് സാധനങ്ങളൊക്കെ എൻ്റെ ഐഡിയയിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ
അതൊക്കെ ഞാൻ കൊണ്ടുവന്നതാണ്.
ആ ഇതിന്റെ റെസിപ്പിയൊക്കെ എങ്ങനെയാ ടീച്ചർ?
പിന്നെ ഞാൻ തന്നെ എൻ്റേതായ റെസിപ്പിയാണ്, വേറെ ഒരു ഇതിലും നോക്കിയിട്ട് ഞാൻ ചെയ്തിട്ടില്ല.
ആ ആ ആ
പിന്നെ കൊണ്ടാട്ട ഐറ്റംസൊക്കെ ഞാൻ ഓരോരുത്തരുടെ സഹായം ചോദിച്ചിട്ടുണ്ട്. മുളകിൻ്റെയൊക്കെ ചില പലരും പല രീതിയിൽ ചെയ്യുന്നുണ്ട്. ബാക്കിയൊക്കെ എൻ്റെ ഐറ്റം ഇതിൽ തന്നെയാണ് പോയത്.
ഞാൻ കൽക്കട്ടയിൽ നിന്നാണ് നയൻറ്റീൻ എയ്റ്റി വണ്ണിൽ ട്രെയിനിങ് ചെയ്തിട്ട് അവിടെ നിന്നാണ് ഞാൻ ജോലി എടുത്തിരുന്നത്. ഒരു ടെൻ ഇയേഴ്സ് അവിടെ ട്രെയിനിങ് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞപ്പോൾ അവർ നിർബന്ധിച്ചിട്ടാണ് ഞാൻ തൃശ്ശൂർ വന്നപ്പോൾ ഇവിടെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ വെച്ചിട്ട് ഒരു അഞ്ച് കുട്ടികളുമായിട്ടാണ് തുടക്കം കുറിച്ചത്. ആ അഞ്ച് കുട്ടികൾക്കും വൊക്കേഷണൽ ട്രെയിനിങ് ആയിരുന്നു അന്ന് കൊടുത്തിരുന്നത്. അതങ്ങനെ ഒരു പത്ത് കുട്ടികളായി. അങ്ങനെ നമ്പർ കൂടുമ്പോൾ സ്ഥലം തീരെ തികയാതെയായപ്പോൾ ഞാൻ രണ്ട് വാടക കെട്ടിടങ്ങളിലായിട്ട് സ്വാശ്രയ പ്രവർത്തിച്ചു. പിന്നീടാണ് നമുക്ക് ഈ ഒരു സ്ഥലം സ്വന്തമായിട്ട് മേടിക്കാൻ സാധിച്ചത്. എന്നിട്ട് ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ട് ഇവിടെ പ്രവർത്തനം തുടങ്ങി നയൻറ്റി വണ്ണിൽ. ഇവിടെ ഞങ്ങൾ മൂന്ന് വയസ്സ് തൊട്ടിട്ട് അസസ്മെൻറ്റ് ചെയ്തിട്ട് കുട്ടികളെ അഡ്മിറ്റ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് അവരുടെ എന്തൊക്കെയാണ് അവർക്ക് കഴിവുകൾ എന്നുള്ളത് നോക്കിയിട്ട് ഞങ്ങൾ ഒരു ക്ലാസ്സുകളിൽ പഠിക്കാൻ പറ്റണ കുട്ടികളാണ്, എബിലിറ്റി ഉണ്ടെങ്കിൽ അവരെ പഠിപ്പിക്കാൻ നോക്കും. അല്ലാതെ സെൽഫ് കെയർ ആണ് ആവശ്യം വെച്ചാൽ അവരെ സെൽഫ് ഹെൽപ്പ് സ്കിൽസ് പഠിപ്പിക്കും. അങ്ങനെ ഞങ്ങൾ അവരെ കൊണ്ടുവരും. എന്നിട്ടൊരു പതിനഞ്ച് വയസ്സാവുമ്പോൾ അവർക്ക് പഠിക്കാൻ തീരെ കഴിവില്ല എന്ന് തോന്നുകയാണെങ്കിൽ അവരെ ഞങ്ങൾ പ്രീ വൊക്കേഷണൽ ട്രെയിനിങ് കൊടുക്കും. പ്രീ വൊക്കേഷണൽ ട്രെയിനിങ്ങിൽ അവർക്ക് എന്തെങ്കിലും ഉൽപ്പന്നങ്ങൾ അങ്ങനത്തെ ഉണ്ടാക്കാനുള്ള വസ്തുക്കൾ, കൗതുക വസ്തുക്കൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് കൊടുത്തിട്ട് അതിൽ പറ്റണ കുട്ടികളെ ഒരു പതിനെട്ട് വയസ്സാവുമ്പോൾ ഞങ്ങൾ വൊക്കേഷണൽ ട്രെയിനിങ്ങിലേക്ക് കൊണ്ടുപോകും. അപ്പം അങ്ങനെ വൊക്കേഷണൽ ട്രെയിനിങ്ങിന് ഞങ്ങളുടെ ഈ മെയിൻ ബിൽഡിങ്ങിൽ സ്ഥലമില്ലാതെ ആണ് ഞങ്ങൾ കൊച്ചിൻ ഷിപ്പ്യാർഡ് ഞങ്ങൾക്കൊരു ബിൽഡിംഗ് പുതിയതായിട്ട് ചെയ്തു തന്നു. അവിടെയാണ് വൊക്കേഷണൽ ട്രെയിനിങ്ങിൻ്റെ കുട്ടികൾ ഇപ്പോൾ ഉള്ളത്. അവർ പതിനെട്ട് വയസ്സ് കഴിഞ്ഞവരാണ്. അവരെല്ലാം ഓരോരോ ഫുഡ് പ്രോസസ്സിങ് യൂണിറ്റ് ഉണ്ട് ഞങ്ങളുടെ, പിന്നെ ഓർഗാനിക് ഫാമിംഗ് ഉണ്ട്, പിന്നെ ആർട്ടിഫിഷ്യൽ ജ്വല്ലറി, പിന്നെ നെറ്റിപ്പട്ടം, അങ്ങനത്തെ കൗതുക വസ്തുക്കൾ ഉണ്ടാക്കൽ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അവർ ചെയ്യണു. അതിൽ നന്നായിട്ട് ചെയ്യണ കുട്ടികൾക്ക് ഞങ്ങൾ ചെറിയൊരു ബാങ്ക് അക്കൗണ്ടൊക്കെ തുടങ്ങിയിട്ട് നമ്മൾക്ക് സാധിക്കണ മാതിരി ഒരു പോക്കറ്റ് മണി അവർക്ക് കൊടുക്കണം. നമ്മളുടെ ഉദ്ദേശം എന്താണല്ലോ, ഇവരെ നമ്മൾ ചേർത്തുമ്പോൾ തന്നെ ഇവരുടെ റീഹാബിലിറ്റേഷനാണ് നമ്മുടെ മനസ്സിലുള്ളത്. അപ്പോൾ അവരെ സാധിക്കണ മാതിരി നമ്മൾ റീഹാബിലിറ്റേറ്റ് ചെയ്യണം. അങ്ങനെ പിന്നെ അവർക്കൊരു സ്വന്തം കാലിൽ നിൽക്കാനുള്ള കഴിവ് കിട്ടിക്കഴിഞ്ഞാൽ അവർ പുറത്തും ജോലിക്ക് അവർക്ക് ട്രൈ ചെയ്യാം. അങ്ങനെ കിട്ടുകയാണെങ്കിൽ അവർക്ക് ജോലിക്ക് പോവാം. അതിനൊക്കെയുള്ള നമ്മൾ എല്ലാ ട്രെയിനിങ്ങും നൽകും. അതുമാതിരി തന്നെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു പരിപാടിയായിട്ട് ഇവിടെ ഒരു കമ്പ്യൂട്ടർ ട്രെയിനിങ്, അതിലും കുറച്ച് കുട്ടികൾ, ഒരു ഇരുപത് കുട്ടികൾ അതിൽ ചെയ്തു. ഫുഡ് പ്രോസസ്സിങ് യൂണിറ്റിലും ഒരു ഇരുപത് കുട്ടികൾ ചെയ്തു. അപ്പോൾ അവർക്ക് ആ ഒരു സർട്ടിഫിക്കറ്റൊക്കെ കിട്ടുമ്പോൾ അവർക്ക് വേറെ എവിടെയെങ്കിലും പോയിട്ട് ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യാനുള്ള അവസരം കുറേയും കൂടി നല്ലതാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളതൊക്കെ ചെയ്യണത്.
സ്വാശ്രയ Vocational Training Centre for Differently എബിൾഡിലെ കുട്ടികൾ നിർമ്മിച്ച അതിമനോഹരമായ ക്രാഫ്റ്റ് ഐറ്റംസ് ആണിത്. ഒപ്പം അവർ നിർമ്മിച്ച പിക്കിൾസ്, മുളക് പൊടി, മല്ലിപ്പൊടി, അത്തരം ഐറ്റംസൊക്കെ അവർ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ നേരിട്ട് ഇവരുടെ പാരൻസ് തന്നെ വന്ന് ഇത് വാങ്ങും. ഒപ്പം തന്നെ പലതരത്തിലുള്ള സർക്കാർ പദ്ധതികൾ പ്രകാരമൊക്കെയുള്ള എക്സിബിഷനുകളിലും ഇവർ ഇതിന് വിപണി കണ്ടെത്തും. എന്തായാലും മേഡ് ഇൻ ഇന്ത്യയിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട് ഇത്തരം ഒരു ടീമിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിൽ. കാരണം ഡിഫറെൻ്റ്ലി എബിൾഡ് ആണെങ്കിലും അവർ ഈ രീതിയിൽ വളരെ ഡിഫറെൻ്റ്ലി, വളരെ മനോഹരമായി തന്നെ അവർ എബിൾഡ് ആണ് എന്ന് തെളിയിച്ചുകൊണ്ടാണ് നമുക്ക് മുന്നിൽ ഇത്തരം വസ്തുക്കളൊക്കെ ഒരുക്കുന്നത്. ഇവർക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. മേഡ് ഇൻ ഇന്ത്യയിൽ മറ്റൊരു പ്രൊഡക്ഷൻ യൂണിറ്റുമായി വീണ്ടും കാണാം. നമസ്കാരം.